ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പുതിയ ഭാവി ദൈവം ഒരുക്കും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങൾ. സക്കായി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. സക്കായി ധനാഢ്യനായ മനുഷ്യനായിരുന്നു. ചുങ്കം പിരിവായിരുന്നു പ്രധാനമായ തൊഴിൽ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് സക്കായിയോട് അത്ര ഇഷ്ടം ഇല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സക്കായിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയത്തിൽ തീവ്രമായ ആഗ്രഹം യേശുവിനെ ഒന്ന് കാണണം എന്നുള്ളത്. വളർച്ചയിൽ വളരെ കുറുകിയവനായതുകൊണ്ട് യേശുവിനെ കാണുവാൻ കാട്ടത്തി മരത്തിന്മേൽ കയറി അവിടെ ഇരിക്കുകയായിരുന്നു സക്കായി. യേശു അതുവഴിയായി വന്നു. യേശു വിളിച്ചു സക്കായിയെ, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. ശൂന്യത നിറഞ്ഞ ഹൃദയത്തിൻ്റെ ഉടമയായ സക്കായിയുടെ ജീവിതത്തിൽ ആത്മീകമായ ശക്തി പകരുകയാണ് ക്രിസ്തു ചെയ്തത്. നമ്മുടെ ശൂന്യതകളെ നിറയ്ക്കുന്നവനാണ് ദൈവം എന്ന് പറയുന്നത്. നമ്മുടെ പരാജയങ്ങളെയും നമ്മുടെ തകർച്ചകളെയും നമ്മുടെ നിരാശകളെയും മാറ്റുന്നവനാണ് ദൈവം എന്ന് പറയുന്നത്. നമ്മുടെ കൂടെയുള്ളവനാണ് കർത്താവ്. നമ്മളെ പേര് ചൊല്ലി വിളിക്കുന്നവനാണ് കർത്താവ്. നമ്മുടെ ആവശ്യങ്ങളിൽ കൂടെയിരിക്കുന്നവനാണ് കർത്താവ്. സക്കായിയുടെ ജീവിതത്തിൽ യേശു പറയുകയാണ്, ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. പുതിയൊരു ഭാവി ദൈവം ഒരുക്കുകയാണ് ചെയ്യുന്നത്. സക്കായിയുടെ ജീവിതത്തിൽ ദൈവം ഒരു പുതിയ ഭാവി ഒരുക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ കഴിഞ്ഞകാല ജീവിതങ്ങളെ മാറ്റി ഒരു പുതിയ ആളത്വം, ക്രിസ്തുവിൽ പുതിയ മനുഷ്യനായി തീരുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുവിനോട് ചേർന്ന് പുതിയ വ്യക്തിത്വമായി ഉള്ള വ്യക്തിയായി തീരുകയാണ് ചെയ്യുന്നത്. സക്കായിയെ പോലെ നമുക്കും ക്രിസ്തുവിനോട് ചേർന്ന് പുതിയ മനുഷ്യനായി തീരാം. ക്രിസ്തുവിനോട് ചേർന്ന് പുതിയ മനുഷ്യനായി തീരാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.